പാൽക്കാരൻ കണ്ടു. അയാൾ തന്റെ സൈക്കിൾ നിർത്തി ആ അമ്മയുടെ സമീപത്തേക്ക് ഓടി വന്നു. അയാൾ അവരെ താങ്ങി. ഈ എന്തു പറ്റി അമ്മേ? ഈ എന്തു പറ്റി അമ്മേ? അമ്മേ എന്ന വിളി, അമ്മ എന്ന വിളി. അവർക്ക് പെട്ടെന്നൊരു ഉന്മേഷം കൈവന്നതുപോലെ അവർ തന്റെ തല ഉയർത്തി ആ പാൽക്കാരന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതെ, അമ്മ എന്ന വിളി അവൻ എത്രയോ അകലെ നിന്ന് കേൾക്കുന്നത് പോലെ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അവരുടെ മക്കൾ അമ്മേ അമ്മേ എന്ന് വിളിച്ച് അവരുടെ പിന്നാലെ നടന്നിരുന്നു. അവരും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. പക്ഷെ ഇന്ന് അവർ അവരുടെ ഭാര്യമാരോടൊത്ത് അന്യരാജ്യങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അമ്മ ആ കൊഴിഞ്ഞ കളിപ്പാട്ടം പോലെ കിടക്കുകയാണ്. ആ പാൽക്കാരൻ അമ്മയെ താങ്ങിയിരുത്തി. എന്തു പറ്റി അമ്മേ? കരുണതൻ പാലാഴി പോലെ പാൽക്കാരൻ പോലെ വമോദിയണഞ്ഞു. കരുണതൻ പാലാഴി പോലെ പാൽക്കാരൻ പോലെ വമോദിയണഞ്ഞു. മനത്തായി മന്മഥൻ ഉറവാൽ പോലെ നാം അമ്മയെ വാരിപ്പുണർന്നു. മനത്തായി മന്മഥൻ ഉറവാൽ പോലെ നാം അമ്മയെ വാരിപ്പുണർന്നു. പോലെ വാ അമ്മയെ താങ്ങിയിരിക്കും. അവർക്ക് അവരുടെ കണ്ണുകൾക്ക് മരവിച്ചയുണ്ട്. അവരുടെ ശരീരത്തിന് വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു. ജരാനരകളുണ്ട്. വെള്ളി പോലെ നരച്ച തലമുടിയാണ്. പക്ഷേ ചോരയ്ക്ക് വാർദ്ധക്യമില്ല. എത്ര വയസ്സായാലും ചോരയ്ക്ക് ചുവപ്പ് നിറമാണ്. അമ്മ തന്റെ കാലിൽ വളർന്ന് വികസിക്കുന്ന, തന്റെ വെളുത്ത സാരിയിൽ വളർന്ന് വികസിക്കുന്ന ആ ചുവന്ന വൃത്തത്തെ മരവിച്ച കണ്ണുകൾ കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ കാലിൽ നിന്ന് ചൂടുള്ളതും ചുമപ്പുള്ളതുമായ ചോര ഒഴുകിക്കൊണ്ടേയിരുന്നു. ചുടുനിണം വാർന്നു പരന്നൊഴുകി ചുവപ്പിന്റെ വൃത്തം വളർന്നു വന്നു. ചുടുനിണം വാർന്നു പരന്നൊഴുകി ചുവപ്പിന്റെ വൃത്തം വളർന്നു വന്നു. ചോരയ്ക്കു വാർദ്ധക്യ ലക്ഷണമില്ല, ചുവക്കാണു നിറമതിലെന്നുമെന്നും.
വാർദ്ധക്യ ലക്ഷണമേ ചുവപ്പാടുയിളമതിലെന്നുമെന്നും. അവരുടെ കാലിൽ നിന്ന് ചൂടുള്ളതും ചുവപ്പുള്ളതുമായ ചോര ഒഴുകിക്കൊണ്ടേയിരുന്നു. ബോലേറാം അവരെ താങ്ങിയെടുത്തു. അതാ ഒരു പോലീസുകാരൻ തന്റെ പുസ്തകങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. താനാണോ ഇവരെ വീഴ്ത്തിയിട്ടത്? ഇതെന്ത് ഭ്രാന്ത്! ഇവരെ ഒരു കറുത്ത ബിലാത്തി കാറാണ് വീഴ്ത്തിയിട്ടത്. അപ്പോൾ ഞാൻ എങ്ങനെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യും? എങ്കിൽ താനാണ് ഇതിന്റെ പ്രധാന ദൃക്സാക്ഷി. തന്റെ പേരെന്താണ്? ബോലേറാം. തന്റെ അച്ഛന്റെ പേര്? മോത്തിറാം. തന്റെ വീട് എവിടെയാണ്? ഇമാംഗഞ്ച്. ഇമാംഗഞ്ച് അതെവിടെ കിടക്കുന്നു? ഇമാംഗഞ്ച് ഗയയുടെ അപ്പുറത്തല്ലേ? അതുപോലെ തനിക്കറിയില്ലേ? താൻ ഇവിടുത്തെ പോലീസുകാരനാണോ? താൻ അങ്ങോട്ട് മാറി നിന്നേ. ഈ അമ്മയെ ഒരു ഡോക്ടറുടെ അടുത്തെത്തിക്കണം. അവരുടെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് കണ്ടില്ലേ? അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യും? തനിക്കും ഒരു അമ്മയില്ലേ? താൻ എവിടുത്തെ പോലീസുകാരനാണോ? അങ്ങോട്ട് മാറി നിന്നേ, എന്റെ കയ്യിൽ നിന്ന് നല്ല വീക്ക് വാങ്ങും. പോലീസുകാരൻ ഭയപ്പെട്ട് മാറി നിന്നു. ബോലേറ അതുവഴി പോയ ഒരു ടാക്സി കൈ കാണിച്ചു. ആ ടാക്സിക്കാരൻ അടുത്തു വന്നു. അവർ രണ്ടുപേരും കൂടി ആ അമ്മയെ താങ്ങിയെടുത്ത് ടാക്സിയിലേക്ക് വെച്ചു. ബോലേറാം ടാക്സിക്കാരനോട് ചോദിച്ചു, എനിക്ക് ധാരാളം വീടുകളിൽ പാൽ കൊടുക്കാനുണ്ട്, നിങ്ങൾ ഈ അമ്മയെ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കുമോ? ഇത് നിങ്ങളുടെ അമ്മയാണോ? എന്റെ അമ്മയല്ല. എന്റെ അമ്മയായിരുന്നെങ്കിൽ ഈ വയസ്സുകാലത്ത് ഈ വയ്യാത്ത കാലം വെച്ച് അവരെ പച്ചക്കറി വാങ്ങാൻ ഞാൻ പറഞ്ഞയക്കുമായിരുന്നില്ല. അയ്യോ, ഈ അമ്മയെ ഞാൻ ഡോക്ടറുടെ അടുത്ത് എത്തിക്കാം, ഞാൻ നിങ്ങൾക്ക് പണം തരാം. പണമൊന്നും വേണ്ട, എനിക്കും ഒരു അമ്മയുണ്ട്. മരിക്കാത്ത നന്മതൻ നാളമായി മറ്റൊരു മകനെത്തി നാഥനായി, ഉറ്റവരില്ലാത്ത ശാപജന്മം മുറ്റും മനതാരിലേറ്റെടുത്തു. മരിക്കാത്ത നന്മതൻ നാളമായി മറ്റൊരു മകനെത്തി നാഥനായി, ഉറ്റവരില്ലാത്ത ശാപജന്മം മുറ്റും മനതാരിലേറ്റെടുത്തു. അതെ, ഇതാ മറ്റൊരു മകനെത്തിയിരിക്കുന്നു. അമ്മേ, അമ്മേ, ഒന്നും ഭയപ്പെടണ്ട, ഞാൻ അമ്മയെ ഡോക്ടറുടെ അടുത്തെത്തിക്കും. വീണ്ടും അമ്മേ എന്ന വിളി. അവർ കുറച്ച് ശക്തി സംഭരിച്ചു. അതെ, ഏതൊരമ്മയുടെയും ഊർജമാണ് അമ്മേ എന്ന വിളി. ആ ടാക്സി ഡ്രൈവർ അമ്മയെ ഒരു ഡോക്ടറുടെ ക്ലിനിക്കിൽ എത്തിച്ചു. അയാൾ അമ്മയെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ടാണ് ഡോക്ടറുടെ പരിശോധനാ ടേബിളിൽ കിടത്തിയത്. ഡോക്ടർ ആ അമ്മയെ പരിശോധിച്ചു, അമ്മയുടെ മുറിവ് പരിശോധിച്ചു. അമ്മയുടെ തലയിൽ അദ്ദേഹം സ്നേഹത്തോടെ തലോടി. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? പെട്ടെന്ന് അവർ അവരുടെ ഭൂതകാലത്തിലേക്ക് പോയി. പണ്ട് വളരെ കൊച്ചായിരിക്കുമ്പോൾ അവർ തലവേദനയെടുത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ മകൻ, 10 വയസ്സുള്ള മകൻ അവരുടെ അടുത്ത് വന്ന് അവരുടെ നെറ്റിയിൽ കരതലം അമർത്തിക്കൊണ്ട് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അതെ. ഇപ്പോൾ അവൻ എവിടെയായിരിക്കും? അവൻ എന്നെ ഓർക്കുന്നുണ്ടാകുമോ? അവൻ എന്നെ മറന്നു കളഞ്ഞല്ലേ? അമ്മേ, എന്താണ് പിറുപിറുക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഡോക്ടർ പറഞ്ഞു. അമ്മേ, അമ്മയുടെ മുറിവ് ഞാൻ കെട്ടിത്തരാം, പക്ഷേ ഇത് നനയ്ക്കരുത്. ഇത് നോക്കാൻ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ മക്കളൊക്കെ ഇല്ലേ? ഉണ്ട്, എന്റെ വീട്ടിൽ എന്റെ മക്കളൊക്കെ ഉണ്ട്. ശരി, എന്നാൽ ഞാൻ അവരെ വിളിച്ചു വരുത്തട്ടെ? വേണ്ട വേണ്ട, കുട്ടികൾ പേടിക്കും. എന്നാൽ അമ്മയെ ഞാൻ കൊണ്ടുപോയി ആക്കി തരാം, കരുണാമയനായ ഡോക്ടർ പറഞ്ഞു. ആകുല സേവനം പുണ്യമായി ആനന്ദമോടെ അങ്ങർപ്പിക്കുമ്പോൾ ആകാശം തൊട്ടു വളർന്നിടുന്ന ആശങ്കയേകുന്നു നല്ല ലോകം. ആകുല സേവനം പുണ്യമായി ആനന്ദമോടെ അങ്ങർപ്പിക്കുമ്പോൾ ആകാശം തൊട്ടു വളർന്നിടുന്ന ആശങ്കയേകുന്നു നല്ല ലോകം. അതെ, ഒരു ഡോക്ടർ ഒരു സമൂഹത്തിന്റെ സംരക്ഷകനാണ്. അദ്ദേഹം ദയവോടെ അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, ഞാൻ കൊണ്ടുപോയി ആക്കി തരട്ടെ? പക്ഷേ അവർ അറിയാതെ ഒരു കള്ളം പറഞ്ഞു, എന്റെ വീട്ടിൽ എന്റെ മക്കളൊക്കെ ഉണ്ട് എന്നെ ശുശ്രൂഷിക്കാൻ. ആ വീട്ടിലെത്തിയ ആ ഡോക്ടർ ആ കള്ളം മനസ്സിലാക്കി കളയില്ലേ? വേണ്ട വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. കുട്ടികളെ എന്തിനാ പേടിപ്പിക്കുന്നത്? അവർ വെറുതെ പേടിക്കും. ആട്ടെ, അമ്മയുടെ വീട് എവിടെയാണ്? പഹാർഗഞ്ച്. ശരി, എല്ലാ ആഴ്ചയിലും അമ്മ ഇവിടെ വന്ന് അമ്മയുടെ കാർഡ് എന്നെ കാണിക്കണം കേട്ടോ. ശരി ഡോക്ടർ, അമ്മയെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. അവരെ വീട്ടിലെത്തിച്ചിട്ടേ ഞാൻ മടങ്ങിപ്പോകൂ. ടാക്സി ഡ്രൈവർ അമ്മയെ താങ്ങിയെടുത്ത് വീണ്ടും ആ ടാക്സിയിൽ വെച്ചു. ആ ടാക്സി അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നെ എന്റെ വീടിനടുത്ത് ഇറക്കി വിട്ടാൽ മതി, വീട്ടിൽ കുട്ടികൾ പേടിക്കും. ടാക്സി ഡ്രൈവർ അമ്മയെ അവരുടെ വീടിന് സമീപത്തുള്ള ഇടവഴിയിൽ ഇറക്കി. അമ്മ ആ ഇടവഴിയിലൂടെ നടന്നു പോകുന്നത്, ഇടറി ഇടറി നടന്നു പോകുന്നത് ആ ടാക്സി ഡ്രൈവർ വേദനയോടെ നോക്കി നിന്നു. അപ്പോൾ ആ യാത്രയിൽ അമ്മയുടെ ചുണ്ടുകൾ ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടേയിരുന്നു. എത്രയോ കാലം അനുഗമിച്ചു, എത്രയും ഉരുള ഉരുട്ടിയൂട്ടി, എത്ര തുണികൾ അലക്കി വെച്ചു, എത്രയോ രാത്രികൾ കാവലായി, എത്രയോ കാലം അനുഗമിച്ചു, എത്രയും ഉരുള ഉരുട്ടിയൂട്ടി, എത്ര തുണികൾ അലക്കി വെച്ചു, എത്രയോ രാത്രികൾ കാവലായി, എത്ര താരാട്ടുകൾ കൂട്ടി, എത്ര കഥകൾ പറഞ്ഞുറക്കി. എത്ര ഉരുളകളാണ് ഈ കൈകൊണ്ട് ഞാൻ ഉരുട്ടി തന്നത്, എത്ര തുണികൾ അലക്കി, എത്ര കഥകൾ പറഞ്ഞുറക്കി. എന്റെ രാത്രികളെ പകലുകളാക്കിയല്ലേ ഞാൻ നിങ്ങളെ സംരക്ഷിച്ചത്. ഉറങ്ങാതെ ഉറങ്ങാതെ ഞാൻ നിങ്ങളെ സംരക്ഷിച്ചില്ലേ? ഇന്ന് ആ തെരുവോരത്ത് ഒരു പൊളിഞ്ഞ കളിപ്പാട്ടം പോലെ ഞാൻ വീണ് കിടന്നപ്പോൾ നിങ്ങളെപ്പോലുള്ള എന്നെ നോക്കിയത്. അമ്മ കരഞ്ഞുകൊണ്ട് ആ വീടിനു മുന്നിലെത്തി. അവരുടെ കഴുത്തിൽ കെട്ടിയിരുന്ന ഒരു ചരടിൽ നിന്ന് ഒരു താക്കോലെടുത്ത് അവർ വീടിന്റെ വാതിൽ തുറന്നു. അവിടെ അകത്ത് പ്രവേശിക്കുമ്പോൾ അയ്യോ, വെള്ളം എടുത്തു വയ്ക്കാൻ മറന്നുപോയല്ലോ. വെണ്ടക്കയുമില്ല, വെള്ളവുമില്ല, ഇന്ന് മുഴുവൻ പട്ടിണി തന്നെ. അമ്മ നിലത്ത് ഒരു പായ കൂടി വിരിക്കാൻ മെനക്കെടാതെ കിടന്നു. അപ്പോൾ ആകാശത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവർ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അർപ്പിച്ചു. അപ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകിക്കൊണ്ടു. അന്നപാനാദികൾ ഒന്നും ഭുജിക്കാതെ അമ്മയുറങ്ങാൻ കിടന്നു. അന്നപാനാദികൾ ഒന്നും ഭുജിക്കാതെ അമ്മയുറങ്ങാൻ കിടന്നു. മനസ്സിൽ മക്കൾക്കായി പ്രാർത്ഥനയോടെ നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. മനസ്സിൽ മക്കൾക്കായി പ്രാർത്ഥനയോടെ നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. അവർ ആകാശത്തിലേക്ക് മിഴികൾ ഉയർത്തി തന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവർ കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് വിടുവിച്ച് ആകാശത്തിലേക്ക് ചിതറിക്കിടക്കുന്നത് പോലെ വാർദ്ധക്യത്തിൽ ഏകാകിയായി പോയ ആ അമ്മ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോൾ അവരുടെ ചുണ്ടുകൾ മന്ത്രിച്ചു കൊണ്ടിരുന്നു, ഞാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു, ഞാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് മക്കളെ വളർത്തി വലുതാക്കി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് പറഞ്ഞുവിടാൻ സ്വന്തം കിടപ്പാടം പോലും പണയപ്പെടുത്തുന്ന എത്രയോ അച്ഛനമ്മമാർ വൃദ്ധസദനങ്ങളിലുണ്ട്.
ഒരു നേരത്തിന് അന്നത്തിന് പോലും അവർക്ക് പണം എത്തിച്ചു കൊടുക്കാതെ അവരുടെ വാർദ്ധക്യകാലം നിരാശ്രയത്വത്തിലും നിരാലംബതയിലും തള്ളിവിടുന്ന മക്കൾക്ക് വേണ്ടിയുള്ള കഥയാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാധവിക്കുട്ടി രചിച്ചത്. ഇന്ന് അവരുടെ മരണശേഷം 15-ാം വർഷത്തിലും ഈ കഥ ലോകം മുഴുവൻ ആഘോഷിക്കുകയാണ്. അതെ, ഈ കഥയിലെ സന്ദേശം നിങ്ങളിലേക്ക് എത്തി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.